ജവഹർ ബൽമഞ്ച് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രാരംഭ 2024 കുട്ടികൾക്കായുള്ള ശില്പശാല സംഘടിപ്പിച്ചു.
നാട്ടിക ബ്ലോക്കിലെ മണ്ഡലം ചെയർമാൻമാരുടെ ചാർജ് എടുക്കലും ഒപ്പം മണ്ഡലം കമ്മിറ്റിയുടെ രൂപീകരണവും നടന്നു. വലപ്പാട് കോതകുളം ലതാ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങ് സംസ്ഥാന കോർഡിനേറ്റർ സുരേഷ് കരുൺ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ചെയർമാൻ അശ്വിൻ ആലപ്പുഴ അധ്യക്ഷത വഹിച്ചു. DCC general secretary ശോഭ സുബിൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രശസ്ത കവിയും നിരൂപകനും റിട്ടയേർഡ് അധ്യാപകനും കൂടിയായ ഡോക്ടർ സുരേഷ് മാസ്റ്റർ കുട്ടികൾക്കായുള്ള ശില്പശാല നയിച്ചു. ജില്ലാ കോർഡിനേറ്റർ എം എം അബൂബക്കർ, വലപ്പാട് മണ്ഡലം president P S Santhosh master, block Congress സെക്രട്ടറിമാരായ V A Firoz, A N Jaico master, Kabir A H, Sumesh Panattil, Jose Thadikkaran, Binoy Lal, Sujin Karippayil, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അജ്മൽ ഷെരീഫ്, വൈശാഖ് വേണുഗോപാൽ, Davis Vazhappally, A S Sreejil, Dijil Davis, Amrita P M, Sumitha Saju, Rakesh you are, Sajithran Thayyil എന്നിവർ നേതൃത്വം നൽകി.
നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും? ഒരിക്കലും അവരെ കക്ഷി രാഷ്ട്രീയമല്ല പഠിപ്പിക്കുന്നത്, രാഷ്ട്രീയമാണ് അവരെ പഠിപ്പിക്കുന്നത്. ഇന്ന് മക്കൾക്കേറെ ആവശ്യമുള്ളത് നല്ല രീതിയിൽ എങ്ങനെ മാതാപിതാക്കളെ സന്തോഷിപ്പിച്ചുകൊണ്ടും അധ്യാപകരുടെ മുമ്പിൽ എങ്ങനെ നന്നായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്ന് കാണിക്കുന്നതും നല്ല പഠനം കാഴ്ചവെക്കുന്ന കുട്ടികളായി വരേണ്ടതാണ്. നമ്മുടെ മക്കളെല്ലാം ഇപ്പോൾ ഞാൻ ഇന്ന് വരുമ്പോൾ വരെ നമ്മുടെ മരക്കുടി ഭാഗത്ത് എഴുതി വെച്ച് കണ്ടു, എ പ്ലസ് കിട്ടിയ, 10-ാം ക്ലാസ്സിൽ എ പ്ലസ് കിട്ടിയ കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങ്. എനിക്ക് ആ ചടങ്ങുകളൊക്കെ ഞാൻ മുമ്പ്, എനിക്ക് രണ്ട് ആൺമക്കളാണ് ഉള്ളത്, ഞാൻ ആ ചടങ്ങിലേക്ക് പോകാറുണ്ട്. കുട്ടികളെ എ പ്ലസ് കിട്ടുമ്പോൾ നമ്മൾ പോയി അതൊക്കെ വാങ്ങിക്കാറുണ്ട്. വലിയ മനസ്സിനൊരു സന്തോഷമുള്ള കാര്യം. നമ്മുടെ മക്കൾക്കുള്ള അംഗീകാരങ്ങൾ അവർ നേരിട്ട് വാങ്ങിക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ ഗാർഡിയൻസിനും.